Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ മീഷോനെ കുറിച്ച് കംപ്ലീറ്റ് കാര്യങ്ങൾ കവർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുക, എങ്ങനെയാണ് ഉപയോഗിക്കുക, പ്ലസ് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാം. മാക്സിമം എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ഒരു ഡാഷ്ബോർഡ് കാണിച്ചിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ എനിക്ക് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് എന്താണ് ഇ കൊമേഴ്സ് എന്നുള്ള കാര്യം. ഇ കൊമേഴ്സിനെ കുറിച്ചിട്ട് എല്ലാവർക്കും, വീട്ടമ്മമാരായ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം, ചിലവർക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്തവരായിരിക്കാം. അങ്ങനെയുള്ള എല്ലാവർക്കും പറ്റിയൊരു ജോലിയാണ് ഇ കൊമേഴ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ വീട്ടിലിരുന്നിട്ട് തന്നെ നമ്മളൊരു ബിസിനസ് ബിൽഡ് ചെയ്യുക. അതായത് നമുക്ക് കിട്ടുന്ന സമയം, പിള്ളേരൊക്കെ സ്കൂളിൽ പോയതിനു ശേഷം നമുക്ക് കിട്ടുന്ന കുറച്ച് സമയം നമുക്ക് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ ഒരു ഡേ ടു ഡേ നമുക്കൊരു സാലറി എന്നുള്ളൊരു രീതിയിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റിയ ഒരു ഫീൽഡാണ് ഇ കൊമേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു മുതൽ മുടക്ക് എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിച്ചിരുന്ന സാധനം ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ എന്താണോ സെയിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന ആ വാങ്ങിച്ചിരുന്ന സാധനത്തിന്റെ മുതൽ മുടക്ക് മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മളതിൽ ഫേസ് ചെയ്യുന്നത് റിട്ടേൺസ്, അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അത് ഇപ്പോൾ അത് ഏതൊരു ഫീൽഡിലാണെങ്കിലും നമ്മൾ ഏതൊരു രീതിക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് ഇതിൻ്റെതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഈ ഒരു ചാനൽ വഴി ഞാൻ മുഴുവനായിട്ടും എൻ്റെ ഒരു എക്സ്പീരിയൻസ് പ്ലസ് ഈ ഒരു എക്സ്പീരിയൻസ് വഴി നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലം വരാതിരിക്കാനും അങ്ങനെ വരുന്ന സമയത്ത് എന്താണ് പെട്ടെന്ന് ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാനലിൽ മുഴുവനായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റിലൂടെ പറയാനും ഉപകാരപ്പെടുന്നു തോന്നുന്നവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഡാഷ്ബോർഡ് കാണിച്ചിട്ട് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടാൽ മാത്രം നിങ്ങൾക്ക് മീഷോന്റെ കാര്യങ്ങളൊക്കെ ഒരു ഏകദേശം എല്ലാം കൂടി നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വൈകിക്കാതെ വീഡിയോയിലോട്ട് പോയാലോ.
അധികം പേരും മൊബൈലിലാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മൊബൈൽ ഡാഷ്ബോർഡിലാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ meesho ആപ്പ് വഴി meesho സപ്ലൈ പാനലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഡാഷ്ബോർഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും മുഴുവനായിട്ടും ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കാര്യങ്ങൾ അറിയുന്നവർക്ക് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം കാണുന്നത് ഓൺ ഹോൾഡ് എന്നൊരു ടാബായിരിക്കും. ആ ഒരു ടാബിൽ നമുക്ക് വരാനിരിക്കുന്ന ഓർഡേഴ്സൊക്കെ ഈ ഒരു ടാബിലാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അതായത് നമുക്ക് വൺസ് കൊറിയർ പാർട്ട്ണർ ഒക്കെ ആവുക, ടെക്നിക്കൽ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഓൺ ഹോൾഡ് ടാബിൽ നിന്ന് പെൻഡിങ് ടാബിലേക്ക് നമ്മുടെ ഓർഡേഴ്സ് വന്ന് കിടക്കുന്നതായിരിക്കും കേട്ടോ. പെൻഡിങ് ടാബിൽ വന്ന് കിടക്കുന്ന ഓർഡേഴ്സ് നമ്മൾ അക്സെപ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ലേബിളിൽ നിന്ന് കാണുന്ന പോലെ ഒരു ബ്ലൂ കളറിൽ അക്സെപ്റ്റ് ഓപ്ഷൻ ഉണ്ടാവും. അവിടെ അക്സെപ്റ്റ് ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് റെഡി ടു ഷിപ്പ് ടാബിലേക്ക് മാറും കേട്ടോ. അപ്പോൾ ഇവിടെ ലേബിൾ not download എന്ന് കാണിക്കുന്നില്ല. അവിടെ താഴെ നമ്മൾ ആ ഒരു ബ്ലൂവിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ലേബിൾ ഡൗൺലോഡായി വരുന്നതായിരിക്കും. വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല, ടെക്നിക്കൽ ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ അപ്പം തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ലേബിൾ ഡൗൺലോഡായി കിട്ടും കേട്ടോ. നമ്മളത് പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതേ ഇവിടെ ഒരു temporary issue with label generation എന്നുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. അതായത് ബിഗിനറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളൊരു ടെൻഷനാണ് ലേബിൾ ഡൗൺലോഡിങ് ആവുന്നില്ല എന്നുള്ളത്. അത് നമ്മുടെ ഭാഗത്തുള്ളൊരു മിസ്റ്റേക്കല്ല, മീഷോൻ്റെ ഭാഗത്ത് വരുന്ന ടെക്നിക്കൽ ഇഷ്യൂവോ ഡെലിവറി പാർട്ട്ണർ അവൈലബിൾ അല്ലാത്തതോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് കാരണമാണ് നമുക്ക് ഇങ്ങനെ ഒരു ലേബിൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്തൊരു പ്രശ്നം വരിക കേട്ടോ. അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ യാതൊരു രീതിയിലും വറിയാവേണ്ട ആവശ്യമില്ല. അത് വൺസ് ശരിയാവുകയാണെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജിലൂടെയോ വാട്സാപ്പ് മെസ്സേജിലൂടെയോ meesho അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടാവുകയാണെങ്കിൽ ബ്ലീച്ചിങ് ഡേ, അതായത് ഫെബ്രുവരി ആണ് ബ്ലീച്ചിങ് ഡേ, എന്നിട്ട് നമുക്ക് അത് ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് സപ്പോർട്ട് ടീമിനെ അറിയിച്ചിട്ട് ലേബിൾ ഡൗൺലോഡ് നടക്കുന്നില്ല എന്നുള്ള രീതിക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ട് സപ്പോർട്ട് ടീമിൻ്റെ അടുത്ത്. അപ്പോൾ നെക്സ്റ്റ് പറയുന്നത് നമ്മൾ പാർസലൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് വരുന്നത് ഷിപ്പിംഗ് ടാബിൽ, ഷിപ്പ്ഡ് ടാബിലേക്ക് ആയിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ കാണുന്നത് ഈ ഒരു ക്യാൻസൽഡ് ടാബാണ്. ഈ ക്യാൻസൽ ടാബിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് ലേബിൾ ഡൗൺലോഡ് ആവാതെ പോയ, ക്യാൻസലായി പോയ ഓർഡേഴ്സും പ്ലസ് നമുക്ക് പെട്ടെന്ന് ഓർഡേഴ്സ് രീതിയിൽ കാണുന്ന 31 ജാനുവരി 8:21 PM കാണുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഞാൻ ഈ ഓർഡർ വന്നത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. രാത്രി വന്നു, രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഓട്ടോ ക്യാൻസലായി കിടക്കുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ സബ് ഓർഡർ ID mark ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ടീമിൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, ഇങ്ങനെ ക്യാൻസലേഷൻ ഉണ്ടായത് എന്തിനാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയ ഒരു ആൻസർ എന്ന് പറയുന്നത് കസ്റ്റമർ മൈൻഡ് ചേഞ്ച് ചെയ്തു, അതുകൊണ്ടാണ് ക്യാൻസലായി പോയത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് മനസ്സിലാക്കി ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് യാതൊരു രീതിയിലും നമ്മുടെ ഭാഗത്തൊരു ഇമ്പാക്റ്റ് വരുന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ടീമിനെ അറിയിച്ചിട്ട് അതിൻ്റെ സൊല്യൂഷനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഓർഡർ ടാബിൻ്റെ അപ്പുറത്തുള്ളത് റിട്ടേൺ ടാബാണ്. ഈ റിട്ടേൺ ടാബിൽ നമുക്കുള്ളത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ റിട്ടേൺ ട്രാക്കിങ്, നമുക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് റിട്ടേൺ ആയിട്ടുണ്ടെങ്കിൽ അതിനെ ട്രാക്ക് ചെയ്യേണ്ട ഇതും, പിന്നെ ക്ലെയിം ട്രാക്കിംഗ് ആണ്. ക്ലെയിം ട്രാക്കിംഗ് എന്ന് പറയുന്നത് നമുക്കൊരു പ്രോഡക്റ്റ് കസ്റ്റമർ മാറ്റി അയക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. ഫുള്ളായിട്ട് ഫുൾ എമൗണ്ട് നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ 50% എങ്കിലും ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ക്ലെയിം ചെയ്തെടുക്കേണ്ട സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് വൺസ് ഒരു റിട്ടേൺ വരികയാണെങ്കിൽ അത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഒരു വീഡിയോ എന്തായാലും പ്രൂഫായിട്ട് എടുത്ത് വെക്കുക. അത് ഏത് സാഹചര്യത്തിലും ആ ഒരു കാര്യം മറക്കരുത് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു റിട്ടേൺ സെക്ഷനിൽ നമുക്ക് കാണാനുള്ളത്. പിന്നെ ഇൻവെൻറ്ററിയാണ്. ഇൻവെൻറ്ററിയിൽ നമ്മുടെ പ്രോഡക്ട്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഇൻവെൻറ്ററി ടാബിൽ വരിക. പിന്നെയാണ് നമുക്കുള്ളത് മെയിൻ മെനു ടാബ്. ഈ മെനു ടാബിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൽ ഇന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആസ് എ ബിഗിനറായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ ഷെയർ ചെയ്യാം. പ്രൈസിങ് ആണ് ഫസ്റ്റ് ഉള്ളത്. പ്രൈസിങ് എന്ന് പറയുന്നത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പ്രൈസിങ്ങും പ്രോഡക്റ്റിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് കാണിക്കുന്നത്. അതായത് ഇപ്പം നോക്കൂ, ഇതിലെനിക്ക് ലാസ്റ്റിംഗ് വ്യൂസ് എന്ന് പറഞ്ഞിട്ട് ഇത് ഈ ഒരു പ്രോഡക്റ്റിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അക്സെപ്റ്റ് എഡിറ്റ് ഓപ്ഷൻ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ കാണുന്ന ബാങ്ക് ട്രാൻസ്ഫർ എമൗണ്ട് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ എനിക്കിത് നഷ്ടമുള്ള കാര്യമായതുകൊണ്ട് ഞാനത് അക്സെപ്റ്റ് ചെയ്യാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് തീരെ താഴെ നോക്കുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് പ്രൈസ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ബിഗിണറായിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കേണ്ടത്, നമ്മുടെ ഇ കൊമേഴ്സിൽ ബിൽഡ് ചെയ്തെടുക്കേണ്ടത് നമ്മുടെ സ്റ്റോറിനൊരു എന്താ പറയുക സ്റ്റാർ റേറ്റിംഗ് ആണ്. ആ ഒരു സ്റ്റാർ റേറ്റിംഗ് കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് ബിസിനസ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു എനിക്ക് ഈ കാണുന്നത് എൻ്റെ മാർജിൻ പ്രൈസിനേക്കാളും കുറച്ച് എനിക്ക് എമൗണ്ട് കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഓർഡേഴ്സ് വരികയാണെങ്കിൽ അവിടെ നമുക്ക് നഷ്ടമായ കാര്യങ്ങൾ നമുക്ക് ഇവിടെ പിടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ബാലൻസിൽ വേണം നമുക്കിതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ചില സമയത്ത് നമ്മൾ വാങ്ങിച്ച എമൗണ്ടിന് തന്നെ കൊടുക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട്. ആ ഒരു സ്റ്റാർട്ടിങ് ഒരു ട്രബിളാണെന്നത് പറയാം. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. വൺസ് നമ്മൾ ഇതിലൊന്ന് സെറ്റ് ആകുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് മാറുന്നതായിരിക്കും കേട്ടോ. നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ തന്നെ നമ്മൾ സ്റ്റാർ റേറ്റിംഗ് നോക്കിയിട്ടാണ് വാങ്ങിക്കാറില്ല. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ഈ ഒരു പ്രൈസിൻ്റെ കാര്യത്തിൽ കുറവ് വരുത്താതെ ഇരുന്നാൽ നമുക്കൊരിക്കലും സ്റ്റാർ റേറ്റിംഗ് ഒന്നും കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ. അപ്പോൾ നെക്സ്റ്റ് നമുക്കുള്ളത് ക്ലെയിം സെക്ഷനാണ്. ക്ലെയിം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആ ക്ലെയിം ചെയ്യേണ്ട, നമ്മൾ പ്രോഡക്റ്റ് വരുന്ന സമയത്ത് ക്ലെയിം ചെയ്യേണ്ട ആ റീസൺ ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ വേണമെങ്കിൽ വേറൊരു ടൈമിലിടാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് കാറ്റലോഗ് അപ്ലോഡിംഗ് ആണ്. അത് ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരെങ്ങനെയാണ് കാറ്റലോഗ് അപ്ലോഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇമേജ് ബൾക്ക് അപ്ലോഡാണ്. അത് സെയിം അങ്ങനെ ഇമേജ് നമുക്ക് ബൾക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് യൂസ് ആക്കേണ്ട ഒരു ഇതാണ്. നെക്സ്റ്റ് നമുക്ക് പേയ്മെൻറ്റ് സെക്ഷനാണ്. പേയ്മെൻറ്റ് സെക്ഷനിൽ അപ്കമിങ് പേയ്മെൻറ്റ്സ്, കംപ്ലീറ്റഡ് പേയ്മെൻറ്റ്സ്, പിന്നെ അൺഷെഡ്യൂൾഡ് പേയ്മെൻറ്റ്സ്, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസാണ് ഉള്ളത്. അപ്കമിങ് എന്ന് പറയുമ്പോൾ നമുക്ക് വരാനിരിക്കുന്ന പേയ്മെൻറ്റ്സ് ആണ്. കംപ്ലീറ്റഡ് പറയുന്നത് നമുക്ക് വൺസ് കിട്ടിയ പേയ്മെൻ്റ് ആണ് കേട്ടോ. പിന്നെ അത് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. മേലെ നമുക്കൊരു ബ്ലൂ കളറിൽ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ കാണാറുണ്ട്. അത് നമുക്ക് നമ്മുടെ ഓഡിറ്റർക്ക് GST reports കൊടുക്കാനും പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ ഡൗൺലോഡ് സെക്ഷൻ അമർത്താണെങ്കിൽ നമുക്ക് GST റിപ്പോർട്ടൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഉള്ളത് ക്വാളിറ്റി എന്നുള്ളൊരു ഓപ്ഷനാണ്. അത് നമുക്ക് കസ്റ്റമേഴ്സ് നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് സ്റ്റാർ റേറ്റിങ്ങും അല്ലെങ്കിൽ അവരുടെ കമൻസും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു സെക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വെയർ ഹൗസ് എന്നുള്ളൊരു ഓപ്ഷനാണ്. വെയർ ഹൗസിൽ നമ്മൾ വെച്ചിട്ട് നമ്മുടെ പ്രോഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ, അതായത് മീഷോൻ്റെ വെയർ ഹൗസിൽ നമ്മുടെ പ്രോഡക്റ്റ് മൊത്തം കൊടുത്തിട്ട് അവിടെ നിന്ന് ഓർഡർ വരുന്ന സമയത്ത് അവർ ഹാൻഡിൽ ചെയ്ത് കൊടുക്കുന്നൊരു ഇതാണ് വെയർ ഹൗസ് എന്ന് പറയുന്നത്. അതിന് കുറച്ച് ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടർ എന്ന നിലയ്ക്ക് നമുക്കതൊന്നും ഇപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഉള്ളത് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്, അഡ്വർടൈസ്മെൻറ്റ്, പ്രൊമോഷൻസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. അതൊക്കെ ഇപ്പം എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ബിസിനസ്സിൻ്റെ ഡാഷ്ബോർഡാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത്. ലാസ്റ്റ് 7 ഡേയ്സിൻ്റെ കാര്യങ്ങളാണ് ഇതിൽ നമുക്ക് കാണിക്കുക. അപ്പോൾ ലാസ്റ്റ് 7 ഡേയ്സിൽ എനിക്ക് വന്നിരിക്കുന്ന ഒരു total views, total clicks, total orders, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ. ആദ്യം വരുന്നത് ഇത്ര വ്യൂസാണ്. ടോട്ടലായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് വ്യൂസ് ചെയ്തവരുടെ നമ്പറാണ് നമുക്ക് ഈ ടോട്ടൽ വ്യൂസിൽ വരിക. അതിൽ നിന്ന് എത്ര പേര് ടോട്ടൽ ക്ലിക്ക് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ഈ സെക്കൻഡ് ടോട്ടൽ ക്ലിക്സിൽ വരുന്നത് കേട്ടോ. പിന്നെ നമുക്കതിൽ നിന്ന് കിട്ടിയ ഓർഡേഴ്സ്, ടോട്ടൽ ഓർഡേഴ്സ് എത്രയാണെന്നുള്ളതാണ്. പിന്നെ ഈ ഒരു കോൺവെർസേഷൻ റേറ്റ് എന്നുള്ളത് നമ്മുടെ കസ്റ്റമർ ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് എത്ര കാര്യങ്ങൾ ഇൻട്രാക്ട് ചെയ്തു, എത്ര കാര്യങ്ങൾ ചോദിച്ചു, അങ്ങനെ ഒരു ഇൻട്രാക്ഷൻ ലെവലാണ് ഈ ഒരു കോൺവെർസേഷൻ റേറ്റിൽ വരുന്നത്. പിന്നെ നമുക്ക് ഉണ്ടായ ടോട്ടൽ സെയിൽസ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമുക്ക് ഈ ഒരു ബിസിനസ് ഡാഷ്ബോർഡിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇവിടെ വരുന്ന കുറച്ച് മാറ്റങ്ങൾ, ഇവിടെ കാണുന്ന കുറച്ച് മാറ്റങ്ങളാണ് നമ്മുടെ ബിസിനസ്സിനെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നോക്കിക്കോളൂ, എത്ര 295 വ്യൂസ് വന്നിട്ടുണ്ട്, പക്ഷേ ക്ലിക്സ് വെറും 5 ഉള്ളൂ. അപ്പോൾ ഇതിന് താഴെ 51 വ്യൂസ് ഉണ്ട്, ക്ലിക്സ് 13 ഉണ്ട്. അപ്പോൾ ഈ വ്യൂസ് എത്രയുണ്ട്, ക്ലിക്സ് എത്രയുണ്ട്, ഇതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ഇതിൽ ഓഫേഴ്സ് കൊടുക്കാൻ കേട്ടോ. ഓഫേഴ്സ് കൊടുത്തിട്ട് നമുക്ക് സെയിൽസ് കൂട്ടാൻ പറ്റും, ഓർഡേഴ്സ് കൂട്ടാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, 551 വ്യൂസൊക്കെ ഉണ്ട്. ഇതിൽ 430 വ്യൂസ് ഉണ്ട്. ഇതിലാണ് കേട്ടോ നമുക്കിപ്പോൾ ലേബിൾ ജനറേറ്റ് ചെയ്യാൻ വന്ന് കിടക്കുന്നത്, ഓർഡർ വന്ന് കിടക്കുന്നത് ആ ഒരു ഇതിലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഏറ്റക്കുറച്ചിലൊക്കെ നോക്കിയിട്ട് നമുക്ക് ഓഫേഴ്സ് 7%, 10% അല്ലെങ്കിൽ 15 റുപ്പീസ് അങ്ങനെ നമുക്ക് കുറച്ച് ചെറിയ ചെറിയ ഓഫേഴ്സൊക്കെ നമുക്ക് കൊടുത്തിട്ട് നമ്മുടെ സെയിൽസും ഓർഡേഴ്സൊക്കെ കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പം ടോട്ടലി നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു സെയിൽസ് സെക്ഷനിൽ നമ്മുടെ ഒരു സെയിൽ എത്രത്തോളം നടന്നിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ബിഗിനറായ നമുക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാൻ, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇതുപോലെ ക്യാമ്പയിനൊക്കെ ചെയ്തിട്ടും സെയിൽസ് കൊണ്ടുവരുന്നവരുണ്ട്. ഇപ്പോൾ എന്തായാലും നമ്മൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് ക്യാമ്പയിൻ നമ്മൾ കൊടുക്കണ്ട, ഓഫേഴ്സൊക്കെ കൊടുത്തിട്ട് നമുക്ക്, കാരണം ക്യാമ്പയിനൊക്കെ നമുക്ക് ഫീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓഫേഴ്സൊക്കെ ഓപ്റ്റ് ചെയ്തിട്ട് സെയിൽസ് ഓപ്റ്റോ അല്ലെങ്കിൽ ഓഫർ ഓപ്റ്റോ ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching my video. Thank you.